രണ്ടാം മതപീഡനം. ഡൊമീഷ്യൻ ചക്രവർത്തിയാണ് AD 95-ൽ രണ്ടാമത്തെ മതപീഡനം റോമാ സാമ്രാജ്യത്തിലുടനീളം അഴിച്ചുവിട്ടത്. നിരീശ്വരന്മാരും അന്ധവിശ്വാസികളും സാമ്രാജ്യത്തിൻ്റെ ശത്രുക്കളും എന്നൊക്കെ മുദ്രകുത്തി ക്രിസ്ത്യാനികളെ അദ്ദേഹം പിച്ചിച്ചീന്തി. സെൻറ്റ് ജോണിനെ അദ്ദേഹം തിളയ്ക്കുന്ന എണ്ണയിൽ എറിഞ്ഞു. എങ്കിലും ശ്ലീഹ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കർത്താവേ, രണ്ടാം മതപീഡനത്തെ ഓർമ്മിക്കുന്നു. തിളച്ച എണ്ണയിലിട്ട യോഹന്നാൻ ശ്ലീഹായെ ഓർമ്മിക്കുന്നു. കർത്താവേ, മതപീഡനത്തിൽ ഞങ്ങൾ പതറാതെ മുന്നോട്ട് പോകാനുള്ള കൃപാവരം നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.